നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് സ്റ്റിയറിംഗിന്റെ ബാലൻസ് എളുപ്പത്തിൽ എങ്ങനെ പഠിച്ചെടുക്കാം, അതുപോലെ തന്നെ എങ്ങനെയാണ് കൃത്യമായിട്ട് സ്റ്റിയറിംഗിൽ കൈ പിടിക്കേണ്ടത്, ഏത് രീതിയിൽ പിടിച്ചാൽ നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് തെറ്റാതെ ഒരു വാഹനം ഡ്രൈവ് ചെയ്യാം, അതുപോലെ തന്നെ ഗിയർ മാറുന്ന സമയത്ത് സ്റ്റിയറിംഗിന്റെ ബാലൻസ് തെറ്റാതെ എങ്ങനെ കറക്റ്റായിട്ട് ഗിയർ ഇടാം എന്നതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ആയ ഒരു വീഡിയോയാണ് ഇന്നത്തെ ഒരു ക്ലാസ്സിലൂടെ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും, പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. അറിയാവുന്നവരൊന്നും കാണണമെന്നില്ല, കാരണം അറിയാവുന്ന നമുക്കറിയാം എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാം. പക്ഷെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പലരും വന്ന് കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചുകൊണ്ടൊക്കെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അറിയാത്തവർ മാത്രം ഇത് കാണുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. ഇതേപോലെ തന്നെ കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് സ്റ്റിയറിംഗിന്റെ ബാലൻസ് ഇട്ടതൊരു വാഹനം ഓടിക്കാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതുകൊണ്ട് യൂസ്ഫുൾ ആകുന്നത്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മൾ പുതിയതായിട്ട് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അതുവഴിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും. കാരണം പലരും പത്ത് വർഷമായി പതിനഞ്ച് വർഷമായിട്ട് ലൈസൻസും കൈവച്ച് വാഹനം വീട്ടിലുണ്ടായിട്ട് മറ്റുള്ളവരോട് കണക്ക് പറയണ്ട, മറ്റുള്ളവരെ കാണിക്കേണ്ട, സ്വന്തം വാഹനത്തിൽ കയറി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോലും കഴിയാത്ത പലരും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് ഒരു കാര്യം കൂടി, ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നുണ്ടെങ്കിലും തനിയെ വാഹനം എടുക്കുവാനോ ഓടിക്കുവാനോ എല്ലാം പേടി. തനിയെ വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. ഇത് പറയാനുള്ള കാരണം പലരും ഇപ്പോഴും വിളിച്ചു ചോദിക്കും, ഞങ്ങളുടെ ജില്ലയിൽ വരുമോ, ഞങ്ങളുടെ ജില്ലയിൽ വരുമോ, ഞങ്ങളുടെ ജില്ലയിൽ വരുമോ. നിങ്ങൾ കേരളത്തിലാണോ? എന്റെ ജില്ല ഏതാണ്? കാരണം എന്റെ ജില്ല അറിയാൻ വേണ്ടിയിട്ട് പലരും വിളിച്ചു ചോദിക്കാറുണ്ട്. അപ്പൊ ഈ ഇന്ന സ്ഥലത്ത് നിങ്ങൾ വരുമോ, അപ്പൊ ദൂരമല്ലേ? നിങ്ങൾ കേരളത്തിലാണോ? തിരുവനന്തപുരം വരെ കാസർഗോഡ് വരെ ഇടയിലുള്ള ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നടത്തുന്ന നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടര പ്രാക്ടീസ് പോയല്ലേ, പ്രായം കൊണ്ടായിരിക്കും, നിർത്തിക്കോ എന്നൊക്കെ പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എഴുപത് എഴുപത്തഞ്ച് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നു. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായാൽ ജില്ല ഏതാണ് കരുതേണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ, അതായത് നമ്മൾ എങ്ങനെയാണ് കൃത്യമായിട്ട് സ്റ്റിയറിംഗിൽ പിടിക്കേണ്ടതെന്ന് ചോദിച്ചാൽ ഒരു അളവില്ല, ഒരു അടയാളമില്ല, കൃത്യമായിട്ട് ഈ ഒരു രീതിയിൽ പിടിക്കണമെന്നും ഇല്ല. കാരണം ഇത് പറയാനാണെന്നുണ്ടെങ്കിൽ പലരും പറയാറുണ്ട്, ആ ഈ ഒമ്പതേകാല് പിടിക്കണം, അതുപോലെ തന്നെ പത്ത് പത്ത് പിടിക്കണം, അതുപോലെ തന്നെ എട്ടിരുപത് പിടിക്കണം എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷേ ഞാനത് തെറ്റെന്ന് പറയുന്നില്ല. കാരണം നമ്മുടെ രണ്ട് കൈയും ഈ സ്റ്റിയറിംഗിൽ വന്നാൽ ഇതിൽ ഏതെങ്കിലും ഒരു അളവായിരിക്കും. ഒന്ന് എട്ടിരുപത്, അല്ലെങ്കിൽ ഒമ്പതേകാല്, അല്ലെങ്കിൽ പത്ത് പത്ത്. അതേ സമയത്ത് ഞാനിപ്പം എൻ്റെ ഒരു കയ്യെ ഞാൻ പിടിക്കുന്നുള്ളൂ. ഇതിപ്പം നമുക്ക് പത്ത് പത്തെന്ന് പറയാൻ പറ്റില്ല, ഒമ്പതേകാലെന്ന് പറയാൻ പറ്റില്ല, എട്ടിരുപതെന്ന് പറയാനും പറ്റില്ല. ഇപ്പൊ ഈ ഒരു കൈ ഇത് ഇവിടെ മാറ്റിയ പോലെ ഇവിടെ മാറ്റി വെച്ചാലും നമുക്ക് ആ ഒരു അടയാളം പറയാൻ പറ്റില്ല. അതേസമയത്ത് നമ്മുടെ കൈ രണ്ടും സ്റ്റിയറിംഗിൽ വന്നാൽ ഇതിലേതേലും ഒന്നായിരിക്കും. അതേസമയത്ത് ഇത് കണ്ടില്ലേ, ഞാനിപ്പോ എന്തായാലും ഈ ഒരു രീതിയിൽ ഇങ്ങനെ പിടിക്കത്തില്ല, കണ്ട, ഇങ്ങനെ പിടിക്കത്തില്ല. അതേപോലെ തന്നെ ദാ ഇങ്ങനെയും പിടിക്കത്തില്ല, ഇത് കണ്ട, അതുപോലെ തന്നെ ദാ ഇങ്ങനെയും പിടിക്കത്തില്ല, ഇത് കണ്ടില്ലേ, ഇങ്ങനെ നമ്മൾ പിടിക്കത്തില്ല. അപ്പൊ ഇതിലേതേലും ഒരടയാളമായിരിക്കും. അതുകൊണ്ട് ഞാൻ തെറ്റല്ലാത്തത് കൊണ്ട് ഞാൻ തെറ്റെന്ന് പറയുന്നില്ല. നമുക്ക് ആ രണ്ട് കൈയും പിടിച്ചത് കൊണ്ട് നമുക്കൊരു വാഹനം ഓടിക്കണമെന്നില്ല. കാരണം രണ്ട് കൈയും വന്നാൽ സ്വാഭാവികമായിട്ട് ഇതിലേതൊരു അടയാളമായിരിക്കും. ഞാൻ ഇപ്പൊ ഒമ്പതേകാല് പിടിച്ചു, ഉദാഹരണത്തിന് ഞാനിപ്പം ഒൻപതേകാല് പിടിച്ചു. എനിക്കിപ്പോ ഒരു വളവ് തിരിയണം. ഇപ്പൊ നമുക്ക് ഒരു വളവെന്ന് പറഞ്ഞാൽ എല്ലാ വളവുകളും ഒരേ അളവിലുള്ള വളവുകളല്ലായിരിക്കാം. ചിലപ്പം ഈ ഒരു രീതിയിലുള്ള ഒരു വളവേ ആയിരിക്കത്തുള്ളൂ ഇപ്പോൾ. അതേസമയത്ത് കുറച്ചുകൂടെ മുമ്പോട്ട് പോകുന്ന പോയി കഴിയുമ്പോൾ അതിലും കൂടുതലുള്ള ഒടിവുള്ള വളവാണെങ്കിലോ, ഇത് കണ്ടില്ലേ, അപ്പൊ ഈ കൈ ഇവിടെ കൊണ്ട് നിന്ന് ലോക്കായി പോകും. അതേസമയത്ത് നമുക്ക് കൈ മാറിയാലേ എന്ത് സംഭവിക്കത്തുള്ളൂ, നമുക്ക് കൃത്യമായിട്ട് ആ വളവിലൂടെ നമുക്ക് ഓടിക്കാൻ കഴിയത്തുള്ളൂ. അപ്പൊ കൈ മാറുമ്പോ നമുക്ക് ഈ ഒമ്പതേകാൽ എന്ത് ചെയ്യും, കണ്ടാ മാറിയാലേ ഒമ്പതേകാല് പിടിച്ചോണ്ടിരുന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് ആ വണ്ടി ഓടിക്കാൻ കഴിയത്തില്ല. കാരണം നമ്മൾക്കിപ്പോ തിരിയുന്ന സമയത്ത് ഈ കൈ എങ്ങോട്ടൊക്കെ വരുന്നുണ്ട് കണ്ടാ, ഇതിപ്പോ ഒമ്പതേകാലാണോ? അല്ല, കണ്ടാ തിരിയുന്ന സമയത്താണ് കൈ മാറി വരുന്നുണ്ട് കേട്ടാ. അപ്പൊ ദാ ഒമ്പതേകാലോ എട്ടിരുപതോ പത്ത് പത്തോ അല്ല. നമുക്ക് ഒരു കാരണവശാലോ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ അടയാളം വെച്ചോണ്ട് ഈ ഒരു അളവ് വെച്ചോണ്ട് നിങ്ങൾ സ്റ്റിയറിംഗിൽ പിടിക്കല്ലേ. നമുക്ക് സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് നമുക്ക് തിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ബാലൻസ് പ്രത്യേകിച്ച് നമുക്കൊരു ഗിയർ ഇടേണ്ട സമയത്ത് സാഹചര്യങ്ങളിലെല്ലാം നമുക്ക് സ്റ്റിയറിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ബാലൻസ് തെറ്റാതെ നമുക്ക് ഗിയറുകൾ ഇടാനുമുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ പല വീഡിയോയിലായി ഈ ഒരു കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാണാത്തതുകൊണ്ടായിരിക്കും പലരും വന്നിട്ട് കമന്റ് ബോക്സിൽ ചോദിക്കുന്നത് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് ചോദിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഈ വീഡിയോ കണ്ട, കാരണം നിങ്ങൾ നേരത്തെ ഇത് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളതുകൊണ്ട് ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് കാണണമെന്നില്ല. കൈ ഇങ്ങനെ പിടിക്കുക, ഇത് കണ്ട ഈ ഒരു രീതിയിൽ നമ്മുടെ കൈ ഇങ്ങനെ നിവർത്തി പിടിച്ചോണ്ട് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിലായിരിക്കണം വണ്ടി. ഇത് കണ്ടേ, നമുക്ക് ഇതേ രീതിയിൽ ഇങ്ങനെ നമുക്കൊന്ന് കൈ ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പൊ പലരും ഇത് കണ്ടിട്ട് പലരും വന്നിട്ട് ചിലപ്പോ റോങ് കമന്റുകളൊക്കെ ഇടാം, ഇങ്ങനെ നിർത്തിയിട്ട് ഇങ്ങനെ സ്റ്റിയറിംഗ് തിരിക്കാമോ, വീല് തേഞ്ഞു പോകത്തില്ലേ, പലരും കേൾക്കാം. അപ്പം ഞാനിത് നിങ്ങൾ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം നിങ്ങൾക്കൊരു ബാലൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഇങ്ങനെ ഇതുണ്ടല്ലേ, അപ്പൊ കാരണം ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എത്രത്തോളം എത്രയാന്ന് പറഞ്ഞാലും നമ്മൾ തുടക്കക്കാരനാകുമ്പോൾ ഓടിച്ചുകൊണ്ട് എത്രത്തോളം ഇങ്ങനെ നമുക്ക് കൈ വരില്ല. അപ്പൊ നിങ്ങൾക്ക് ആ കൈ വരെ നമ്മൾ നമുക്ക് നിർത്തിയിട്ടാണെങ്കിൽ നമുക്ക് വണ്ടി എങ്ങോട്ട് തട്ടാൻ പോയില്ല, മുട്ടാൻ പോകില്ല, നമുക്ക് പേടിക്കേണ്ട കാര്യവുമില്ല. കൈ വരുന്നുണ്ടോ, കൈക്ക് ബാലൻസ് ആകുന്നുണ്ടോ, നമുക്ക് നിർത്തി തന്നെ ചെയ്യാനുള്ള കേസേ ഉള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾ ഗിയറുകൾ ഇടുമ്പോഴും നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഗിയറിലേക്ക് നോക്കി നിങ്ങൾ ഗിയർ ഇടാൻ നിങ്ങൾ ശ്രമിക്കരുത്. അതുകൊണ്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ബാലൻസ് തെറ്റി പോകുന്നത്. അപ്പൊ നമ്മൾ ഗിയർ ഇടുന്നതിന് നമ്മൾ എങ്ങനെയാണ്, എന്താണോ നമ്മളൊരു ഡ്രൈവിംഗ് ചെയ്യുന്നത് അതാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ നേരെ നോക്കിക്കൊണ്ടാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഗിയർ ഇടുമ്പോഴും എന്ത് ചെയ്യണം, ദാ ഈ ഒരു രീതി നോക്കിക്കൊണ്ട് വേണം ദേ ഇതുപോലെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പലരും എന്ത് ചെയ്യും, ദാ ഇങ്ങോട്ട് നോക്കി ഫസ്റ്റ് ആ എനിക്ക് ഇടാൻ പറ്റുന്നുണ്ട്, സെക്കൻഡും തേർഡ് ആക്കാനും പറ്റുന്നുണ്ട്. പക്ഷെ വണ്ടി ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, കൃത്യമായിട്ട് അങ്ങോട്ട് നോക്കി ഇത് എങ്ങോട്ടാണ് കൊണ്ടുപോകേണ്ടത്, ഏത് ഭാഗത്തേക്കാണ് കൊണ്ടുപോകേണ്ടത് കൃത്യമായിട്ട് ഒരു ഐഡിയ ഇല്ല. അതാണ് നിങ്ങൾ പിടിച്ച് വലിക്കുമ്പോൾ കൃത്യമായിട്ട് ഗിയറുകൾ വീഴാത്ത. ചിലരിടുന്ന സമയത്ത് പെട്ടെന്ന് വെപ്രാളം ധൃതിയും വെച്ച് എന്ത് ചെയ്യും, പിടിച്ച് വലിക്കും. അത് ചിലപ്പോൾ ന്യൂട്രായി പോകും, ചിലപ്പോൾ ഗിയർ വീഴത്തില്ല, ചിലപ്പോൾ ഇടുന്ന ഗിയർ അല്ലായിരിക്കും. അങ്ങനെ വരാനുള്ള കാരണം നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യുന്ന കൃത്യമായിട്ട് അല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് ആ ഗിയറുകൾ വീഴാത്തത്. അപ്പൊ നമ്മൾ നേരെ നോക്കിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഗിയറുകൾ ഇങ്ങനെ ഇട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, നിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ കൈയും കാലും കൊണ്ട് നമുക്കിപ്പോൾ ഒരുപാട് ഇങ്ങനെ ഓടിച്ചോട് നമുക്കത് പ്രാക്ടീസ് ചെയ്യണമെന്നില്ല. നമ്മുടെ കൈയും കാലും കൊണ്ടാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പൊ കൈയും കാലും കൃത്യമായിട്ട് എവിടൊക്കെ എങ്ങനെയൊക്കെ എപ്പോഴൊക്കെ എവിടെയൊക്കെ വെച്ചാൽ കൃത്യമായിട്ട് എന്തെല്ലാം ചെയ്യാൻ കഴിയുന്നുണ്ടോ, എനിക്ക് കിട്ടുന്നുണ്ടോ, എടുക്കുന്നുണ്ടോ. അപ്പൊ നിർത്തിയ വണ്ടിയാകുമ്പോൾ ഒന്നും തട്ടാനില്ല മുട്ടാനില്ല ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അപ്പൊ എന്റെ കൈ കൊണ്ട് എനിക്ക് കൃത്യമായിട്ട് വരുന്നുണ്ടോ, കാലും കൊണ്ട് ചെയ്യുന്നത് കറക്റ്റായിട്ട് വരുന്നുണ്ടോ, ഇത് കൃത്യമായിട്ട് തിന്നാലേ നമുക്ക് അത് അത് പ്രകാരം തന്നെ നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ കാലുകളും കൈകളും വന്നോളും. അപ്പൊ നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. അതായത് ഇങ്ങനെ കൈ നമ്മൾ നിവർത്തി പിടിക്കുക, ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ നിങ്ങൾ തിരിക്കുക. അപ്പൊ നമ്മൾ തുടക്കത്തിലൊക്കെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇങ്ങനെ നിരങ്ങും കിടന്ന്. അപ്പൊ നമുക്ക് കുറച്ച് നമ്മൾ ബാലൻസ് ആകാതെ എന്ത് ചെയ്യത്തില്ല, നമുക്ക് അതിൽ കറക്റ്റായിട്ട് സ്റ്റിയറിംഗിൽ കിടന്ന് നിരങ്ങത്തില്ല. ഇത് കണ്ടോ, ഇപ്പൊ കൃത്യമായിട്ട് ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ ഇങ്ങനെ നമുക്ക് ചെയ്യാം. കണ്ടോ കണ്ടോ നിരങ്ങുന്നില്ല. അത് കണ്ടോ, അതിന്റെ കൈ നമുക്ക് പൊളക്കുക, അതുപോലെ നമുക്ക് കഴിക്കുകയൊക്കെ ചെയ്യും. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, വീണ്ടും നിങ്ങൾ കൈ മാറ്റണം. കൈ മാറ്റി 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 ചെയ്യുക. ഇത് കണ്ടോ, ഇതേ രീതിയിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ബാലൻസ് ആ സ്റ്റിയറിംഗിൽ ഒരു കൈ കൊണ്ട് ആ ഒരു ബാലൻസ് കിട്ടിക്കഴിഞ്ഞാൽ നാളെ നമുക്ക് ഗിയർ ഇടുന്ന സമയത്ത് നമ്മുടെ കൈ നിങ്ങും വണ്ടി എന്ത് ചെയ്യത്തില്ല, പോവുകയില്ല. അതുപോലെ തന്നെ നമുക്ക് തന്നെ അതിനെ മനസ്സിലാകും, ഞാൻ ഇത്രത്തോളം തിരിച്ചാലേ എൻ്റെ വണ്ടിയും കൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് തിരിയേണ്ടത് പോയാലും ഇത്രയും തിരിക്കണം, അല്ലെ ഇത്രയും തിരിച്ചാലേ വണ്ടി വരും എന്നുള്ള ഒരു ബോധ്യം, അല്ലെങ്കിൽ ഇത്രയും തിരിക്കണം എന്നുള്ള ഒരു ബോധ്യമൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം പലരും തന്നെ ഇങ്ങനെ സ്റ്റിയറിംഗിൽ ഇങ്ങനെ മുറുകെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് തിരിക്കാനുള്ള പാടുകളും ആ തിരിച്ച വണ്ടി നേരെയാക്കാനുള്ള പാടുകളെല്ലാം ഉണ്ടാകാനുള്ള കാരണം. അപ്പൊ ഇതേ രീതിയിൽ ഇങ്ങനെ നിങ്ങൾ കുറേ ബാലൻസ് ആക്കി അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, നല്ല പ്ലെയിനായ സ്ഥലത്ത് നല്ല ഗ്രൗണ്ടുകളിലൊക്കെ പോയിട്ട് നിങ്ങളൊന്ന് മൂവ് ആക്കണം. വണ്ടി മൂവ് ആക്കിയിട്ട് വണ്ടി, അതായത് ഫസ്റ്റ് ഗിയർ തന്നെ പതിയെ നിങ്ങൾ എടുത്ത് ഇങ്ങനെ മൂവ് ആക്കി ഉരുട്ടുക. അപ്പം നമുക്ക് അവിടെ തട്ടാനില്ല, ആളെ നോക്കണ്ട, പ്രയാസപ്പെടേണ്ട കാര്യമില്ല. എവിടെയെങ്കിലും പോയി ഇടിക്കുവോ അല്ലെന്നുണ്ടെങ്കിൽ വണ്ടി നിന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കുക, അല്ലെങ്കിൽ തിരിഞ്ഞു വന്നില്ല എന്ത് സംഭവിക്കും, നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. അവിടെ നമുക്കൊന്നും ഇല്ലല്ലോ. അപ്പൊ നമുക്ക് അവിടെ ചെന്നിട്ട് ഇങ്ങനെ നിങ്ങളൊന്ന് നോക്കുക, ഞാൻ തിരിച്ചാ വരുന്നുണ്ടോ, അല്ല നേരെ ആക്കിയാൽ വണ്ടി നേരെ ആകുന്നുണ്ടോ, തിരിച്ചാൽ വരുന്നുണ്ടോ. രണ്ട് കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി ആ ബാലൻസ് കിട്ടിക്കുമ്പോൾ നമ്മുടെ കൈ തന്നെ എന്ത് ചെയ്യും, ആ ഒരു കൺട്രോൾ സ്റ്റിയറിംഗിന്റെ ബാലൻസ് കൃത്യമായിട്ട് നമുക്ക് കിട്ടും. നമുക്ക് റോഡിൽ കൂടെ പോകുമ്പോഴും നമുക്ക് ഗിയറുകൾ മാറുന്ന സമയത്താണെങ്കിലും സ്റ്റിയറിംഗ് തെറ്റാതെ, ഒരു വാഹനം സൈഡ് കൊടുക്കുന്ന സമയത്താണെങ്കിലും തട്ടാതെ പേടിക്കാതെ നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, ഒരു വാഹനത്തിന്റെ സ്റ്റിയറിംഗ് ബാലൻസ് നിലനിർത്തി ഗിയർ മാറാനും വാഹനം ഓടിക്കുവാനും കാണിച്ചതും പറഞ്ഞു തന്നതും ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി.
കഴിയും.
ഇന്ന ഒരു വീഡിയോ ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ കമന്റ് ബോക്സിലായിട്ട് അതിന്റെ ചോദിക്കാൻ, ഞാനത് സമയം പോലെ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തോരം യൂസ്ഫുൾ ആയെന്നുള്ളതും നിങ്ങൾ ആ കമന്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.